മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് സീരിയൽ നടി Nivedhitha. സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയുമാണ് താരം പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ചത്. തുടക്കകാലത്ത് സിനിമയിൽ വേഷമിട്ടിട്ടുള്ള താരം പിന്നീട് സീരിയൽ രംഗത്താണ് കൂടുതൽ തിളങ്ങിയത്. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും മാറി നിന്നെങ്കിലും വീണ്ടും അഭിനയ രംഗത്തേക്ക് ശക്തമായി തിരിച്ചെത്തി. ഇപ്പോൾ താരം ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന സാന്ത്വനം 2 എന്ന സീരിയലിൽ അഭിനയിച്ചിരുന്നു. Cricketer Sreesanth ഇന്റെ ചേച്ചിയാണ് Nivedhitha. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ സീരിയൽ വിശേഷങ്ങളെല്ലാം ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. താരത്തിന്റെ മകൻ നിഖിലിന്റെ കല്യാണം കഴിഞ്ഞതിന്റെ ചിത്രങ്ങളും വീഡിയോയും Nivedhitha പങ്കുവച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കല്യാണത്തിന്റെ തലേദിവസമുണ്ടായിരുന്ന ചടങ്ങിന്റെ വീഡിയോയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. മെഹന്തി ചടങ്ങിൽ മരുമകളോടൊപ്പം ഇരുന്ന് സംസാരിക്കുന്ന നിവേദിതയെ വീഡിയോയിൽ കാണാം. Prarthana യുടെ മടിയിൽ കൈവച്ച് എല്ലാവരുമായി സംസാരിക്കുകയാണ് നിവ്യ. ഒപ്പം നിഖിലും നിവ്യയുടെ ഭർത്താവും ഉണ്ട്. നിവ്യയ്ക്ക് Prarthana യോടുള്ള സ്നേഹം എത്രത്തോളമുണ്ടെന്ന് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. നാലു പേരും കൂടി സംസാരിച്ചിരിക്കുന്നത് കണ്ടാൽ ഈ കുടുംബം എത്രത്തോളം സന്തോഷത്തിലാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. Prarthana യ്ക്കൊപ്പം തമാശ പറഞ്ഞ് പൊട്ടിച്ചിരിച്ച് അച്ഛനുമുണ്ട്. നിവ്യയും മരുമകളും തമ്മിലുള്ള സ്നേഹം എത്രത്തോളമുണ്ടെന്ന് ഈ വീഡിയോ കാട്ടിത്തരും. മെഹന്തി ഇട്ടിരിക്കുന്നത് എങ്ങനെയുണ്ടെന്നാണ് Prarthana അച്ഛനോട് ചോദിക്കുന്നത്. അതിൽ തമാശ രൂപേണയാണ് മറുപടി നൽകുന്നത്. അച്ഛൻ പറഞ്ഞ മറുപടി കേട്ട് മരുമകളും നിവ്യയും പൊട്ടിച്ചിരിക്കുന്നത് വീഡിയോയിൽ കാണാം. ഈ സമയമെല്ലാം മകളുടെ മടിയിൽ നിന്നും നിവ്യ കൈ മാറ്റുക പോലും ചെയ്തിട്ടില്ല. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇതിനോടകം തന്നെ വൈറലായി മാറിയിരിക്കുകയാണ്. വളരെ സിമ്പിളായി നടത്തിയ വിവാഹ ചടങ്ങിൽ വളരെ ലളിതമായി അണിഞ്ഞൊരുങ്ങിയാണ് നിവ്യയും മകളും എത്തിയത്. എന്നാൽ കല്യാണത്തിന് മരുമകളേക്കാൾ തിളങ്ങിയത് അമ്മയായ നിവേദിതയാണ്. ഓറഞ്ച് സാരിയിൽ അതീവ സുന്ദരിയായാണ് താരം മകന്റെ വിവാഹത്തിന് എത്തിയത്. മുട്ടോളം വരെയുള്ള മുടി അഴിച്ചിട്ട് അതിൽ നിറയെ മുല്ലപ്പൂക്കളും ചൂടിയിരുന്നു. ഓറഞ്ച് സാരിക്ക് ചേരുന്ന പിങ്കായിരുന്നു ബ്ലൗസിന്റെ നിറം. കയ്യിൽ ഗോൾഡൻ നിറത്തിലുള്ള വളകൾ അണിഞ്ഞിരുന്നു. ഒറ്റമാല മാത്രമായിരുന്നു അണിഞ്ഞിരുന്നത്. വളരെ സിമ്പിളാണെങ്കിലും മരുമകളേക്കാൾ സുന്ദരിയാണ് മകന്റെ വിവാഹത്തിന് Nivedhitha എത്തിയത്. ഒരുങ്ങി വന്ന നിവ്യയെ കണ്ടാൽ ഇത്രയും വലിയ മകനുണ്ടെന്ന് പറയില്ല എന്നാണ് ആരാധകരുടെ കമന്റ്. നിവേദിതയുടെ മകൻ നിഖിൽ സജീവാണ് വിവാഹിതനായത്. ഇന്ന് Guruvayur ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. Prarthana ജഗനെയാണ് കല്യാണം കഴിച്ചിരിക്കുന്നത്. ബോഡി ബിൽഡറായ നിഖിൽ വേൾഡ് പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ 2021 നാഷണൽ ചാമ്പ്യനാണ്. Prarthana ഡിജിറ്റൽ ക്രിയേറ്ററുമാണ്. ഇന്ന് രാവിലെയായിരുന്നു വിവാഹം. കുടുംബത്തിൽ നിന്നുള്ളവർ മാത്രമായിരുന്നു വിവാഹ ചടങ്ങിന് എത്തിയിരുന്നത്. ഗുരുവായൂരപ്പന്റെ മുന്നിൽ താലി ചാർത്തി പരസ്പരം തുളസിമാല ചാർത്തിയാണ് വിവാഹം നടത്തിയത്. പേസ്റ്റൽ ബ്ലൂ കളർ സാരിയും വളരെ കുറച്ച് ആഭരണങ്ങളും അണിഞ്ഞാണ് Prarthana വിവാഹത്തിനെത്തിയത്.
താരത്തിന്റെ മകന്റെ വിവാഹത്തിന് ശേഷം വീഡിയോ പുറത്തുവന്നതോടുകൂടിയാണ് നിവേദിതയ്ക്ക് ഇത്ര വലിയ മകനുണ്ടോ എന്ന് ആരാധകർ ചോദിക്കുന്നത്. വിവാഹത്തിന് മുൻപുള്ള ചടങ്ങുകളുടെ വീഡിയോ നിഖിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. മെഹന്തിയിടുന്നതിന്റെയും വിവാഹത്തിന് മുൻപുള്ള ചില ചടങ്ങുകളുടെ ചിത്രങ്ങളും വീഡിയോയും നിഖിലിന്റെ ഇൻസ്റ്റാ സ്റ്റോറിയായി നിഖിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിഖിലിനെ കൂടാതെ 3 മക്കൾ കൂടി നിവേദിതയ്ക്കുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.